ക്രിസ്തുമസ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ വീടും വീട്ടുകാരെയൊന്നും കണ്ടില്ലെങ്കിൽ വല്ലാത്തൊരു ഇടങ്ങേറാണ്. എൻ്റെ പ്രശ്നമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ പറയുക കേട്ടോ. അപ്പൊ നമ്മൾ നേരെ മുംബൈ LTTയിൽ നിന്ന് കോട്ടയത്തേക്ക് പോവാണ്. ഗരീബ് രഥ് എക്സ്പ്രസ്സിന് 23 മണിക്കൂറുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. ട്രെയിനിൽ കയറി ഒന്ന് സെറ്റിലായി കഴിഞ്ഞാൽ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കര വിശപ്പായിരിക്കും. അങ്ങനെ നമ്മൾ ഓരോ സ്നാക്സ് ഒക്കെ കുറച്ചുകൊണ്ടിരുന്നു. ബോറടിച്ചപ്പോൾ പുസ്തകം വായിച്ചു, കാഴ്ചകൾ കണ്ടു, ഫോണിൽ നോക്കി, അടുത്തുള്ളവരോട് എല്ലാവരോടും വർത്താനം പറഞ്ഞിരിക്കുമായിരുന്നേ. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒത്തിരി ദിവസം മാറി നിന്ന് പിന്നെ തിരിച്ചു വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ്. അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ കോട്ടയത്തെത്തി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ സന്തോഷം കൊണ്ടാണോ എന്തോ എവിക്കൂടെ റിവേഴ്സ് വാക്കിംഗ് ആട്ടോ നടത്തിക്കൊണ്ടിരിക്കണേ. അങ്ങനെ ഞങ്ങൾ ലഗേജൊക്കെ എടുത്ത് താഴോട്ട് ചെല്ലുമ്പോഴേക്കും മമ്മി നമ്മളെ വെയിറ്റ് ചെയ്തൊന്ന് നിൽപ്പുണ്ടായിരുന്നു. എവിക്കുട്ടൻ ഓടിച്ചാടി മമ്മിയുടെ മേത്തേക്ക് കയറിയിരിപ്പുണ്ട്. പിന്നെ അവരുടെ സ്നേഹപ്രകടനങ്ങളൊക്കെ അവിടെ നടക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി വന്നു. വണ്ടിയിലേക്ക് നമ്മൾ ലഗേജ് എല്ലാം കയറ്റി വെച്ച് നേരെ വീട്ടിലേക്ക്. നിങ്ങളുടെ ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ എവിടെ വരെ ആയെന്ന് കമന്റിൽ പറയൂ. അപ്പൊ ശരി, ബൈ ഫ്രം Tezmi talks.